ചൂലുണ്ടാക്കണം. അതിനു വേണ്ടി ഇത് കട്ട് ചെയ്തിട്ടു. ഇതിലിങ്ങനെ കട്ട് ചെയ്തതിന് ബാലൻസ് വരുന്ന ഓലയ്ക്കകത്തുനിന്നും ഈ കവുങ്ങോലയ്ക്കകത്തുനിന്നും നമുക്ക് പാത്രം വെക്കാനുള്ള തിരികെ ഉണ്ടാക്കണം. ഇനി ചീകിയെടുത്തതിന്റെ ബാലൻസ് ഓലയാണ് ഇത്. അപ്പോൾ അത് അതേപോലെ ഒരെണ്ണം കൂടെ ഉണ്ട്, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ നമ്മൾ ഇങ്ങനെ ഈ ചുവട് ഭാഗമില്ലേ, ഒന്നിന്റെ ചുവട് ഭാഗം ഇവിടെ, ഒന്നിന്റെ ചുവട് ഭാഗം നമ്മളിങ്ങനെ തിരിച്ച് വെക്കും. കണ്ടോ, ഇങ്ങനെ തിരിച്ച് വെക്കും. അപ്പം നമുക്ക് ചെറിയ തിരികെ മതിയെങ്കിൽ അതനുസരിച്ച്, വലുത് വേണമെങ്കിൽ അങ്ങനെ. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്തങ്ങ് പിരിക്കും. നമ്മൾ ഇതിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പിരിച്ചുകൊണ്ട് ഇങ്ങനെ ചവിട്ടി പിടിക്കണം. ചവിട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇതിനെ പിരിക്കണം. ഇങ്ങനെ പിരിച്ച് അപ്പം നമുക്ക് ഇച്ചിരിയുടെ വലുത് വേണമെങ്കിൽ ഇച്ചിരിയുടെ നീളത്തിലെടുക്കണം. ഇതിപ്പോൾ ഞാൻ ചെറിയ കവുങ്ങിന്റെ ഓലയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നീളത്തിൽ പറ്റില്ല. നമുക്ക് നീളത്തിൽ വരണമെങ്കിൽ ഇതിങ്ങനെ ഇച്ചിരി നീട്ടിയിട്ടാൽ മതി. എന്നിട്ട് ചവിട്ടി ഇതും കൂടെ എടുത്ത് നമ്മളിങ്ങനെ കെട്ടണം. കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ചെറിയ ഓലയുടെ ആയതുകൊണ്ട് ഇതിങ്ങനെ എഴന്നെഴന്ന് പോകുന്നേ. നമ്മളിത് കെട്ടി വരുമ്പോൾ ശരിയാകും. എന്നിട്ട് നമുക്ക് അതുപോലെ പഴയതിന്റെ ഓലയുടെ കാണുമല്ലോ, പഴയ കവുങ്ങുകൾ നമ്മൾ എടുത്തതിന്റെ ബാലൻസ് അതങ്ങനെ ഇട്ടിരിക്കണം, ബാലൻസ് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഇങ്ങനെ എടുത്ത് ഇതിനെ ചേർത്ത് നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കണം ഇങ്ങനെ കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ ചുറ്റണം. പക്ഷെ എനിക്ക് നല്ലതായിട്ട് അറിയില്ല. അമ്മയൊക്കെ ചെറുതിലെ, ഞങ്ങളുടെ ചെറുതിലെ ഇങ്ങനെ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഞാൻ ഇവരോട് വന്നിരുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ പഠിച്ചത്. പക്ഷെ അമ്മയൊക്കെ ചെയ്യുന്ന പോലൊന്നും അത്രയും നമുക്ക് കറക്റ്റായിട്ട് പറ്റില്ല. അമ്മയൊക്കെ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ പായൊക്കെ നെയ്യും കേട്ടോ, തഴപ്പായില്ലേ അതൊക്കെ, അത് എനിക്കും അതിനറിയാം. പക്ഷെ എനിക്കിതിൽ ആദ്യം ഇടുമ്പോൾ അതിനൊരു സൈഡ് അരികുണ്ട്, ആ മൂല അതെനിക്കറിയില്ല. ബാക്കിയൊക്കെ അറിഞ്ഞ് പിന്നെ അത് വരുമ്പോൾ സൈഡ് വരുമ്പോഴെല്ലാം അറിയാം. പക്ഷെ ഫസ്റ്റ് തുടക്കം വരുന്നത് തൊട്ടൊക്കെ അറിയത്തില്ല. ഇപ്പം ഇതിനെ ഇങ്ങനെ നമ്മൾ ദേ കണ്ടോ ഇങ്ങനെ വരും. അപ്പം ഞാനിത് വീഡിയോ ഭയങ്കര ഒത്തിരി ആവത്തില്ല, അപ്പം ഞാനിത് ചുറ്റി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് തിരികെ ഉണ്ടാക്കാം. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ ഉള്ളായിരുന്നു, സ്റ്റീലിന്റെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴൊക്കെയായി ഈ സ്റ്റീലിന്റെയൊക്കെ വാങ്ങിച്ച് വെച്ചത് കേട്ടോ. മറ്റേ ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതൊക്കെയായിരുന്നു ഇവിടുത്തെ പണി. ചൂലൊന്നും ഞാൻ പൈസ കൊടുത്ത് മേടിക്കത്തില്ല. പുല്ല് ചൂലല്ല, അല്ലാതെ ഈർക്കിലി ചൂലൊക്കെ അതും എടുക്കും. പിന്നെ ദേ ഞാൻ കവുങ്ങിന്റെ ഓല വെച്ചിട്ട് ഇപ്പോൾ ഒരു ചൂലുണ്ടാക്കി കണ്ടോ. ഇത് ഇച്ചിരി ചെറുതാ, ചെറിയ കവുങ്ങിന്റെ ഓലയായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ചെറുതാ, ഇത് മതി. ചരിപ്പൊക്കെ ചെറിയ തിണ്ണയൊക്കെ തൂക്കാനൊക്കെ ഇത് മതി. അപ്പം ഞാൻ ഇതിന് വള്ളി എടുത്തത് എന്താണെന്നറിയണ്ടേ, കണ്ടോ, പാള, പച്ചപ്പാള എടുത്തത് ഞാൻ ഈ പാളയാണ്.
ഇതുണ്ടോ, അതിന്റെ സൈഡ് എടുത്ത്. ഇനി ഇതിന്റെ ഈ സൈഡ് എടുക്കണം നമുക്ക് ഈ ഇത് കെട്ടാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. ഞാൻ ചൂലിനാണെങ്കിൽ നമുക്ക് കളറിലെ പ്ലാസ്റ്റിക് വള്ളി ഉണ്ടെങ്കിൽ നല്ലത്, ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞെടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെ എടുത്തില്ല, കളർ വള്ളി ഇല്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തന്നെ എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചൂലൊക്കെ കേട്ടോ. അങ്ങനെ ഇപ്പം പിള്ളേർക്കൊക്കെ പുല്ല് ചൂല് മതിയല്ലോ, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ചൂല്, ഈർക്കിൽ ചൂല്, എനിക്കതൊക്കെ ഇഷ്ടം.
ഇത് നമ്മളിത് ഇത്രയും ആക്കിയിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഇത്രയും കൂടെ ആവാനുണ്ട്.
നമ്മൾ പാളയുടെ വള്ളി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എടുക്കണം. ഇതൊക്കെ അങ്ങ് കളയണം. ഇത് ഇരുന്നാൽ കൊള്ളില്ല, പൊട്ടിപ്പോവും. ഈ അരിവും കട്ട് ചെയ്ത് കളയും, ഈ അരിവും കട്ട് ചെയ്ത് കളയും. എന്നിട്ടെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുത്തിട്ട് എടുക്കണം. എന്ത് നല്ല ബലമുള്ള വള്ളിയാണെന്നറിയാമോ. ഇപ്പം നമ്മളിതിങ്ങനെ എടുക്കുമ്പോൾ പൊട്ടിപ്പോവും കണ്ടോ. പക്ഷേ ഈ സൈഡിനാണെങ്കിൽ അത്രയും കട്ടിയില്ല, അതിന് ഈ അരിക് വരുന്നിടത്ത് അവിടെ നമുക്കിപ്പോൾ പച്ചയ്ക്ക് എടുത്താൽ ഒരുവിധം ഇത് ഇങ്ങനത്തെ ബലത്തിൽ കിട്ടത്തുള്ളൂ. അല്ലാതെ ഇത് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എടുക്കണം. എന്ത് നല്ല ബലം. ഞാനാണ് ഇവിടെ ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൃഷിയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെയായിരുന്നു എനിക്കിവിടെ വള്ളിയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല ബലമാണ് കേട്ടോ. ഇന്ന് തോട്ടിൽ തന്നെ ഇട്ടേക്കും. തോട്ടി ഇട്ടിട്ട് അതിന്റെ മണ്ടയ്ക്ക് കല്ല് വെച്ച് വെച്ചേക്കും. അപ്പോൾ അത് ഒഴുകി പോകത്തില്ലല്ലോ. എന്നിട്ടെടുത്ത് വള്ളി വെച്ച് കെട്ടുന്നതൊക്കെ. അപ്പോൾ ഇവിടെ വെറ്റക്കണ്ടത്തിൽ വെറ്റയൊക്കെ ഉണ്ടല്ലോ, ആ കണ്ടത്തിൽ പണിക്ക് വരുന്ന അച്ഛനൊക്കെയാണ് അതങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടത്. അല്ല നമുക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ. ആ അച്ഛൻ ചെയ്തപ്പോൾ ഞാൻ അതിനെ ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞ് ഇങ്ങനെ നമ്മളെടുത്തു കഴിഞ്ഞാൽ നല്ല ബലമാവുഞ്ഞേ എന്ന് പറഞ്ഞ്. പിന്നെ പിന്നെ ഞാനും വാഴവള്ളിയൊന്നും അങ്ങനെ എടുക്കത്തില്ല, ഞാനും ഇത് തന്നെ അങ്ങനെ ആയി. പിന്നെ നമ്മളിവിടുന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കളൊക്കെ വലുതായി, കല്യാണം കഴിച്ച് എല്ലാവർക്കും കൂടി താമസിക്കാൻ പറ്റായ്ക കാരണം നമ്മൾ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും ചെയ്യാതായി. പിന്നെ അവർ എപ്പോഴും നമ്മളന്നേരം ഇങ്ങോട്ട് വരുന്നത്, ഓ അതിപ്പോൾ എപ്പോഴും വരുന്നതെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ എപ്പോഴൊന്നും അങ്ങനെ വരുത്തുമില്ല. അങ്ങനെ പിന്നെ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് പോയി. ഇനി ഒന്നേന്ന് ഇനിയും പിന്നെ നേരത്തെ പോലെ ആരംഭിക്കണം. ഇങ്ങനെ അപ്പം ഇവിടെ ഇച്ചിരി വള്ളി എനിക്ക് തികഞ്ഞില്ല കൂട്ടുകാരെ കേട്ടോ. വള്ളി പൊട്ടി പോവുക, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ട വള്ളി പൊട്ടുക. പക്ഷേ അതിന്റെ തുമ്പവശമൊക്കെ ഉള്ളു പൊട്ടുന്നത്, സെൻറ്ററൊന്നും പൊട്ടുന്നില്ല, നല്ല ബലത്തിൽ തന്നെ ഇരിക്കുക. ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ നല്ല ബലം കിട്ടിയേനായിരുന്നു. കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചെയ്യുന്ന കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം എനിക്ക് കേട്ടോ. ഞാൻ ഈർക്കിച്ചൂലൊക്കെ ഉണ്ടാക്കി വിൽക്കുമായിരുന്നു നേരത്തെ, തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോഴേ ഈർക്കിച്ചൂലും ഇതുപോലത്തെയൊക്കെ തിരികെയൊക്കെ ഉണ്ടാക്കി ചേച്ചിമാർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ചേച്ചിമാർ പൈസ തരുമായിരുന്നു.
തൊഴിലുറപ്പിനൊക്കെ പോകുന്ന സമയത്തെ എന്നൊക്കെ ഉള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഒന്നുമില്ല. ഒരിടത്ത് ഇച്ചിരി കട്ടിയായിപ്പോയി കേട്ടോ, അവിടെ ഇച്ചിരി ടൈറ്റ് ചെയ്താൻ പറ്റിയില്ല. എന്നാലും ഒരുവിധമൊക്കെ ഒപ്പിച്ചെടുത്തു. കണ്ടോ കൂട്ടുകാരേ?
ഇപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടപ്പേന്ന് വാങ്ങുന്ന മൺചട്ടിയൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഇതിലോട്ട് വെച്ച് യാതൊരു കാരണവശാലും ഉരുണ്ട് പോകുമെന്നോ ഒന്നും പേടിക്കേണ്ട, അതങ്ങനെ ഇരുന്നോളും. ഇനിയിപ്പോൾ എത്ര ചൂടോടാണെന്ന് പറഞ്ഞാൽ നമ്മളിത് വെച്ചിരുന്ന് അവിടെ ഇരിക്കും. ഇത് ഇരിക്കും തോറും ഇതിന് ബലം കൂടത്തതേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് ഉണങ്ങും തോറും ഇതിന് ബലമാണ്, നല്ല ബലമാകും. അപ്പം ഇങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ വെക്കണം കണ്ടോ. കഞ്ഞിക്കലോ എന്ത് വേണേലും വെക്കാം. ഇപ്പോഴൊക്കെയല്ലേ ഇതുപോലത്തെ സ്റ്റീലിന്റെയൊക്കെ ആയേ. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാ, പക്ഷേ എന്നാലും തെന്നുമെന്നൊക്കെ നമുക്ക് പേടി വരും. ഇത് പക്ഷേ അങ്ങനൊന്നുമില്ല, അവിടെ ഇരിക്കും. ഇപ്പം എല്ലാം ഇങ്ങനത്തേതാ. ഇവിടെ 2-3-4 എണ്ണം ഉണ്ട് കേട്ടോ ഇതുപോലത്തെ. ഇനി അപ്പം നമുക്കിതുപോലത്തെയൊക്കെ ശരിയാക്കാം. ഇഷ്ടമായോ കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം കേട്ടോ.
കണ്ടോ കൂട്ടുകാരെ, ഞാൻ ചൂലുണ്ടാക്കിയത് കണ്ടോ? നല്ലത് ഇത് വെച്ച് തൂക്കാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരൂടെ കുറ്റിയായി കഴിഞ്ഞാൽ നമ്മൾ തൂത്തിട്ട് കുറ്റി കുറ്റിയായിട്ടാവുമ്പം മുറ്റമൊക്കെ തൂക്കാൻ നല്ലത്. കണ്ടോ, വെയിലത്ത് കിടക്കട്ടെ, ഒന്ന് വാടട്ടെ.